ലോക ലഹരി വിരുദ്ധ ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം കോട്ടയത്ത് നടന്നു. മൗണ്ട് കാർമൽ ഹൈസ്കൂളിൽ നടക്കുന്ന പരിപാടി മുഖ്യ ആ, മൗണ്ട് കാർമൽ ഹൈസ്കൂളിൽ നടന്ന പരിപാടി മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിനോടനുബന്ധിച്ച് ആയിരം കുട്ടികൾ പങ്കെടുത്ത സുംബ ഡാൻസും നടന്നു. സുംബ ഡാൻസിനെ സങ്കുചിത മനോഭാവത്തിൽ കാണരുതെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. സുംബ ശാരീരികവും മാനസികവുമായ ഉണർവ് നൽകുന്ന വിനോദമാണ്. ലഹരിക്കെതിരെ നിലപാടെടുക്കുന്നവർ സുംബയെ പിന്തുണയ്ക്കും. സർക്കാർ കുട്ടികളുടെ മാനസികവും ശാരീരികവുമായ വളർച്ചയ്ക്ക് ഊന്നൽ നൽകുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി.
സംരക്ഷണത്തിന് സഹായിക്കുന്ന ഉള്ളടക്കം അതിലുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇത്തരം സംഭവത്തെ ഏതെങ്കിലും തരത്തിലുള്ള സങ്കുചിത ഭാവത്തിൽ കാണാൻ ആരും തയ്യാറാകരുത്. വിപുലവും വിശാലവുമായ അർത്ഥത്തിൽ ഈ സംഭവത്തെ എടുക്കണം. ലഹരിക്കെതിരായി നിലപാടെടുക്കാൻ കഴിയുന്നവർക്കെല്ലാം സൂംബ ഡാൻസിനെയും അംഗീകരിക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ആ നിലയിൽ നമ്മുടെ സംസ്ഥാനത്ത് ഈ കാര്യത്തിൽ സംസ്ഥാന ഗവൺമെന്റ് എടുത്ത, വിശിഷ്യ വിദ്യാഭ്യാസ വകുപ്പ് എടുത്ത ഏറ്റവും പ്രത്യേകമായ ഈ ക്യാമ്പയിൻ അതിന്റെ പൂർണ്ണാർത്ഥത്തിലും ലക്ഷ്യത്തിലും എത്തിക്കാൻ വേണ്ടി ഇന്ന് വിദ്യാഭ്യാസ വകുപ്പിനോടൊപ്പം നമ്മുടെ എല്ലാ വകുപ്പുകളും കൂടി ചേർന്ന് സമൂഹമാകെ ഉണർന്നും ഉയർത്തെഴുന്നേറ്റുകൊണ്ട് മുന്നോട്ട് വന്ന് ലഹരിക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ ഭാഗവാക്കാകുകയാണ്, അല്ലെങ്കിൽ അവരെല്ലാം ചേർന്ന് കൂട്ടായ ഒരു പരിശ്രമത്തിലേക്ക് വരികയാണ്.